ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളുടെ മക്കളുടെ അന്നപ്രാശ വീഡിയോ ആണ്. അതായത് ചോറൂണിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് ആറാം മാസത്തിലെടുത്ത വീഡിയോ ആണേ. ഇപ്പോൾ ഒരു വയസ്സായി കുഞ്ഞുങ്ങൾക്ക്. കുറച്ച് ലേറ്റായി പോയി ഇടാൻ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് അന്നപ്രാശം ചെയ്യുന്നതിന്റെ ആദ്യത്തെ ചടങ്ങെന്ന് പറയുന്നത് പഞ്ചപുണ്യാഹമാണ്. അപ്പോൾ ഞങ്ങളുടെ തന്നെ മഠത്തിൽ തേവാരത്തിൽ പൂജയൊക്കെ കഴിച്ചതിന് ശേഷം പഞ്ചപുണ്യാഹത്തിന് വേണ്ടിയിട്ട് 5 പോറ്റിമാരിരുന്ന് അമ്മയ്ക്കും കുഞ്ഞിനും പുണ്യാഹം കഴിക്കുന്ന കാഴ്ചയാണ് ആദ്യം നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ദാ തേവാരത്തിൽ പൂജയൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനെ അമ്മയും കൂടെ ഇരുത്തി, കുഞ്ഞിനെ അമ്മയും അച്ഛനും കൂടെ ഇരുന്നിട്ട് പഞ്ചപുണ്യാഹം നടത്തുന്നത്. അതിനായിട്ട് രാവിലെ തന്നെ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് പുത്തൻ ഉടുപ്പൊക്കെ ഇടിയിച്ച്, ഒരുക്കുന്നില്ല, അല്ലാതെ തന്നെ പുത്തൻ ഉടുപ്പൊക്കെ ഇടിച്ചതിന് ശേഷം മക്കളെ ഇരുത്തി പുണ്യാഹം കഴിപ്പിക്കുന്നു. അതിനുശേഷം വരുന്നൊരു ചടങ്ങെന്ന് പറയുന്നത് വാതിൽ പുറപ്പാടെന്ന് പറയും. ഈ പഞ്ചപുണ്യാഹം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളെ പുറത്തേക്ക്, അതായത് ജനിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോകുന്ന, പുറത്തേക്ക് ആദ്യമായി പുറത്തിറങ്ങുന്ന ചടങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊന്നും ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, എന്നാലും നമ്മൾ ചടങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. ചടങ്ങിന് വേണ്ടിയിട്ട് ഇപ്പോഴും അന്യം നിന്ന് പോവാതെ അതൊക്കെ ചെയ്യുന്നു. അതിന് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഓലക്കുടയും ഒക്കെ പിടിച്ചിട്ട് അച്ഛനും അമ്മയും രണ്ട് കുഞ്ഞുങ്ങളെ എടുത്ത് പുറത്ത് അഷ്ടമംഗല്യവും വിളക്കും ഒക്കെ വെച്ച് ഒരു കറയുള്ള വൃക്ഷത്തിൽ ചവിട്ടിച്ച്, കറയുള്ള വൃക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മുടെ പ്ലാവാണ്. പ്ലാവിൽ ചവിട്ടിച്ച് ഒരു വലം വെച്ച് അകത്ത് കയറുന്നതിനെയാണ് വാതിൽ പുറപ്പാട് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾ ആദ്യമായി പുറത്തിറങ്ങുന്നു എന്ന് പറയാം ആ ചടങ്ങിനെ. ആ വാതിൽ പുറപ്പാട് കഴിഞ്ഞ ഉടനെ തന്നെ അവരെ പട്ടുകോണാമൊക്കെ ഉടുപ്പിച്ച്, ആ വാതിൽ പുറപ്പാടിന്റെ സമയത്ത് തന്നെയാണ് പട്ടുകോണാമൊക്കെ ഉടുപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് കയറിയിട്ട് കുഞ്ഞിനെ ഒരുക്കിക്കൊണ്ട് ചമച്ചൊരുക്കാൻ പറയുന്നു. നല്ല കരിയൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തിയതിന് ശേഷം പിന്നെയാണ് ചോറൂണിന്റെ ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. ഇതാണ് ഓലക്കുട പിടിച്ച് ആദ്യമായി പുറത്തിറങ്ങുന്ന ചടങ്ങാണ്. അതിനെയാണ് വാതിൽ പുറപ്പാട് എന്ന് പറയുന്നത്. കണ്ടില്ലേ, അവർക്ക് ഇപ്പം ഇങ്ങനെ പ്ലാവിന്റെ ഇലയിലൊക്കെ ചവിട്ടി ഒരു വലം വെച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞതുപോലെ നമുക്ക് ചോറൂണ് വരുന്നത്. ചോറൂണ് മഠത്തിൽ വെച്ചിട്ടല്ലായിരുന്നു, ഞങ്ങൾക്ക് തന്നെ അവിടെ മഠത്തിന്റെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് തെക്കതുണ്ട്. ആ തെക്കതിന്റെ നടയിൽ വെച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് രണ്ടു പേർക്കും ചോറൂണ് നടത്തിയത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും കൂടെ ഇരുന്ന് തന്നെ നമ്മുടെ അയണിയൂണൊക്കെ നടത്തുന്നത് പോലെ രണ്ട് പെൺകുട്ടികളെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തി, കുഞ്ഞുങ്ങളെ ഇരുത്തി അച്ഛനും അമ്മയും, അമ്മ വിളമ്പും. അമ്മ ആദ്യം ഇലയിട്ട് ഈ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഇലകളിൽ ഇത് എന്താണ് ആഹാരം വിളമ്പിയതിന് ശേഷം കുഞ്ഞിങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ചോറൂണിൻ്റെ ഒരു ചടങ്ങെന്ന് പറയുന്നത്. എല്ലാമൊന്നും ഇതിലില്ല, ഞാൻ പറഞ്ഞുവെന്ന് മാത്രം. ഈ വീഡിയോ എടുത്തപ്പോൾ എല്ലാം ഇതിനകത്ത് വന്നിട്ടില്ല. അങ്ങനെയാണ് അവസാനം ചോറ് കൊടുത്തതിന് അമ്മയ്ക്കും അച്ഛനും അമ്മയും അച്ഛനും കൊടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ബന്ധുമിത്രാദികൾക്ക് കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണ് ആ ഒരു ചടങ്ങ് വരുന്നത്. എൻ്റെ ഇളയ മോൾ ഉറങ്ങിപ്പോയി, അതാണ് ഈ കാണുന്നത് കേട്ടോ. ദക്ഷക്കുട്ടി ഉറങ്ങിയിരിക്കുവാണ് ചോറ് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.